സോ ഗൈസ്, അങ്ങനെ പാണ്ടിക്കാട് കുഞ്ഞന്റെ ലക്കി ഡ്രോ തട്ടിപ്പ് ഇപ്പൊ കേരളത്തിലെ വലിയ ചർച്ചാ വിഷയമാണ്. സത്യം പറഞ്ഞാൽ പാണ്ടിക്കാട് കുഞ്ഞനല്ല ഇതിന് മെയിനായിട്ട് നേതൃത്വം കൊടുത്തേ. പാണ്ടിക്കാട് കുഞ്ഞൻ വഴിയാണ് നമ്മളെല്ലാവരും അറിഞ്ഞത്. ഇപ്പൊ ഏറ്റവും കൂടുതൽ എയറിൽ പോയിരിക്കുന്നത് പാണ്ടിക്കാട് കുഞ്ഞൻ തന്നെയാണ്. അതിന് അത് പുള്ളി അർഹിക്കുന്നുണ്ട്. കാരണം ഇമ്മാതിരി ഉഡായിപ്പ് പരിപാടി ചെയ്യുമ്പോഴത്തേക്കും നൂറ് ശതമാനം എയറിൽ പോകേണ്ടത് തന്നെയാണ്. ഇനി പാണ്ടിക്കാട് കുഞ്ഞൻ എനിക്ക് പേഴ്സണലി അറിയാം, പക്ഷേ പറയാതിരിക്കാൻ പറ്റില്ല, പുള്ളി ഈ വിഷയത്തിനകത്ത് വന്ന് എക്സ്പ്ലെയിൻ ചെയ്യുന്ന ഒരു കാര്യത്തിനകത്ത് പോലും ഒരു പ്രൂഫ് ഒന്നുമില്ല. ചുമ്മാ വായി തോന്നി ഇങ്ങനെ വിളിച്ചു പറയുന്നു, അങ്ങനെയാണ് ഇങ്ങനെയാണ് മറ്റാണ് മറിച്ചതാണ്. പക്ഷേ നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്ന ഒരു സാധനം പോലും അതിനകത്തില്ല. ഇനി ഇതിനകത്ത് വിജയിച്ചവന്മാർ ഭൂലോക ഉഡായിപ്പ് നടത്തി മൂന്ന് വിന്നേഴ്സ്. ആ മൂന്ന് വിന്നേഴ്സിന്റെ കാര്യത്തിൽ ഇപ്പോ ഫസ്റ്റ് പ്രൈസ് അടിച്ച സാപ്പി, സാപ്പി ആരാണ് നമുക്ക് നന്നായിട്ട് അറിയാം. അതായത് ഈ ലക്കി ഡ്രോ നടത്തിയ പാവപ്പെട്ടവനായിട്ടുള്ള ആ നാസറിന്റെ മകനായിട്ടുള്ള മകനായ അൻവർ, അൻവറിന്റെ ഫ്രണ്ടാണ് ഈ ഫസ്റ്റ് പ്രൈസ് ആ വീട് കിട്ടിയ സാപ്പി. ഇപ്പൊ സാപ്പി എന്താ പറയുന്നത്? എനിക്ക് ആ വീട് വേണ്ട. വിശാല മനസ്സിനായ സാപ്പി പറയാണ്, ആ വീട്ടിൽ കുറച്ച് നാളൂടെ നിങ്ങൾ താമസിച്ചോ, പിന്നീട് എപ്പോഴെങ്കിലും ഞാൻ വന്നോളാം, അവനത് വേണ്ട. ഇനി സെക്കൻഡ് പ്രൈസ് കിട്ടിയ ആ, ജാസിർ, അവനാണ് ജിമ്മി കിട്ടിയത്. ഈ ജാസിർ ആരാ? ഈ നറുക്കെടുപ്പിന് നേതൃത്വം കൊടുത്ത, അല്ലെങ്കിൽ ആ നടുക്ക് നിന്ന ആ വെള്ള ഷർട്ടിട്ടുണ്ടല്ലോ അവന്റെ പെങ്ങളുടെ ഭർത്താവ്, മുൻ ഭർത്താവ്, അതാണ് സെക്കൻഡ് സമ്മാനം കിട്ടിയ ജാസിർ. ഇനി തേർഡ് സമ്മാനം ബുള്ളറ്റ് കിട്ടിയ മസൂദ്. മസൂദ് ആരാ? ഈ പത്ത് എണ്ണായിരത്തി മുന്നൂറ്റി ഇരുപത്തി ആറ് കൂപ്പൺ വിറ്റുപോയെന്നാണ് നാസിറിക്ക പറഞ്ഞത്. അതല്ല, അതിനേക്കാൾ കൂടുതൽ പോയിട്ടുണ്ട്, അത് വേറെ കേസ്. ഇനി നാസിറിക്ക പറഞ്ഞനുസരിച്ച് എണ്ണായിരത്തി കൂടുതൽ ടിക്കറ്റ് പോകുമ്പോഴത്തേക്ക് അതിനകത്ത് ഒറ്റ മസൂദേ ഉള്ളൂ. കാരണം മസൂദ് ഇങ്ങനെ ബാക്കിൽ ഇങ്ങനെ കോട്ടൊക്കെ ഇട്ട് നിൽക്കുക, എൻ്റെ ബുള്ളറ്റ് ഇപ്പൊ കിട്ടും, ഞാനായിരിക്കും ആ ബുള്ളറ്റിന്റെ വിന്നർ. അപ്പോ നമ്പർ പറയുന്നില്ല, വെറുതെ മസൂദ് എന്നൊരു പേര് മാത്രമേ ഉള്ളൂ. അപ്പൊ തന്നെ അയാൾ വിന്നറായിട്ട് മാറി. കഴിഞ്ഞ ദിവസം എന്നെ സമാനമായിട്ടുള്ള പരിപാടിക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നു ആലപ്പുഴയിൽ നിന്ന്. ഇത് എപ്പോഴെങ്കിലും സംഭവിക്കുമെങ്കിൽ ഞാൻ ചെയ്യില്ല, വേറെ ആരെങ്കിലും ചെയ്യുമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഓർത്ത് വെച്ചോണം. വീട് വിൽക്കണം അവർക്ക്. അവർക്ക് ആയിരത്തി മുന്നൂറ് രൂപയുടെ ടിക്കറ്റ്, അതിനൊരു തേയില കൂടെ തരും, ഒരു കിലോ തേയില കൂടെ നമുക്ക് തരും. എന്നിട്ട് അവർക്ക് വീട് വിൽക്കണം. ആ ടിക്കറ്റ് എടുക്കുമ്പോഴത്തേക്കും ഈ ലക്കി ഡ്രോയിലൂടെ അവർക്ക് സമ്മാനം ആ വീട് കിട്ടും. ഈ ഉടായ്പ എനിക്ക് തോന്നുന്നു ആലപ്പുഴ നടക്കാൻ ചാൻസ് ഇല്ല. എന്നെ അതിന് കോൺടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു ഫ്രണ്ട് ത്രൂ, ഞാനത് ചെയ്തില്ല. എനിവേ, നമുക്ക് ഏറ്റവും ആദ്യം ആ ബുള്ളറ്റിന്റെ ഉടായ്പ, കാരണം ജിമ്മിന്റെ ഉടായ്പും വീടിന്റെ ഉടായ്പും ഓൾമോസ്റ്റ് എല്ലാ ആൾക്കാരും അറിഞ്ഞിട്ടുണ്ട്. ആ ബുള്ളറ്റിന്റെ ഉടായ്പിന്റെ വീഡിയോ ഞാനൊന്ന് പ്ലേസ് ചെയ്യാം.
എടുത്തോളി, എടുത്തോ. ആരാണ് ബുള്ളറ്റ്? ഇതെന്താണ്? മസൂദോ? മസൂദ്. ഈ നമ്പർ കടിച്ചു നോക്കാണി. സ്ഥലം സ്ഥലമല്ലേ ഇത്?
അപ്പൊ സ്ഥലം എഴുതിയിട്ടില്ല, ആള് ഇവിടെ തന്നെ ഉണ്ട് കേട്ടോ.
അതെ, നമ്പർ പറ, നമ്പർ പറ.
നമ്പർ, ആ നമ്പർ അടിച്ച് ഗ്യാരണ്ടി ആണ് പറഞ്ഞ കാര്യല്ല.
ലൈവില് ചോദിക്കൂ നമ്പർ. അല്ല, നമ്പറിലേക്ക് അടിക്കണേ. ആ നമ്പറിലേക്ക് നിങ്ങൾ അടിക്കണോ?
ആ
ലൈവില് ചോദിക്കുന്നുണ്ട്. നിങ്ങൾ ആ നമ്പറിലേക്ക് അടിക്കും.
നമ്പർ കടിച്ച, നമ്പർ കടിച്ച
ബുള്ളറ്റ് ബുള്ളറ്റ് അടിച്ച ആള് ഞാനാവോ? ഞാനാണ് ബുള്ളറ്റ് അടിച്ച. ഇതാ റിങ്ങാന്നുണ്ട് മിസ്റ്റർ മഷൂദ്.
ആ സുഹൈലിനെ
ആളുണ്ട്, അയാൾക്ക് ചെലവുണ്ട്.
കണ്ടല്ലോ. അപ്പൊ തേർഡ് സമ്മാനം അടിച്ച മസൂദ് ഇവരുടെ കൂട്ടത്തിൽ ഉള്ളൊരുത്തൻ. ഞാൻ വീണ്ടും ചോദിക്കുകയാണ്, ഈ ഒറ്റ മസൂദേ ഉള്ളോ ഈ വയനാട്ടിൽ, കൂർഗിൽ, അല്ലെങ്കിൽ ഇവരുടെ ഈ പ്രദേശത്ത് ഒറ്റ മസൂദേ ഉള്ളൂ? അല്ലെങ്കിൽ നാസറിക്ക പറയുന്നുണ്ട് എണ്ണായിരത്തിന് മേളിൽ കൂപ്പൺ വിറ്റെന്ന്. അപ്പൊ ഇതിനകത്ത് ഒറ്റ മസൂദേ കാണുള്ളൂ. ഇൻഷ്യൽ ഇല്ല, സ്ഥലപ്പേരില്ല, ഫോൺ നമ്പർ പോലും പറഞ്ഞിട്ട് അനുഭവം പറയാ ഞാനാ വിന്നർ, ഞാനാ വിന്നർ. അപ്പോ ഇമ്മാതിരി ഉഡായിപ്പ്. ഓക്കെ, നേരത്തെ ഞാൻ പറഞ്ഞല്ലോ വീട് വിറ്റവൻ, നമുക്കത് കൃത്യമായിട്ടറിയാം, എല്ലാം ഇവരുടെ ആൾക്കാർ തന്നെ. പുറത്തോട്ട് ഒരു സമ്മാനവും പോയിട്ടില്ല. ഇനി പാണ്ടിക്കുഞ്ഞിക്കാണ്, പാണ്ടിക്കുഞ്ഞൻ പുള്ളി എയറിൽ പോയപ്പോഴത്തേക്കും അതിനകത്ത് ഒരു കാര്യം പറയാതിരിക്കാൻ പറ്റൂല, പുള്ളി എത്ര രൂപ വാങ്ങിച്ചിട്ടുണ്ട്. ഇപ്പൊ എന്നെ കോണ്ടാക്ട് ചെയ്ത ആൾക്കാരുടെ അടുത്ത് ഞാൻ ചോദിച്ചു, നിങ്ങൾ എനിക്ക് അഞ്ച് ലക്ഷം രൂപ തരുമോ എന്ന്. ഞാനിങ്ങനെ ചുമ്മാ ഞാൻ ചെയ്യില്ലെന്ന് ഉറപ്പിച്ച് ഞാൻ പറഞ്ഞു. എന്നിട്ട് കാരണം ഇവന്മാരുടെ എന്തായാലും ഈ ഒരു സ്കാമാന്നൊക്കെ വന്നിട്ടറിയാം. അപ്പൊ ഇവന്മാർ എത്ര ലക്ഷം രൂപ വരെ തരാൻ വേണ്ടി തയ്യാറാകുമെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞാൻ ചുമ്മാ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പൊ എന്തായാലും ലക്ഷങ്ങൾ വാങ്ങിയിട്ടാണ് ഈ ഒരു ഉഡായിപ്പ് പരിപാടി കുഞ്ഞൻ ചെയ്തിരിക്കുന്നത്. അതിനകത്ത് ഒരു സംശയവും വേണ്ട. ഓക്കെ, എന്തായാലും വെറുതെ ചെയ്യൂല, ഹൺഡ്രഡ് പെർസെന്റേജ് വെറുതെ ചെയ്യൂല. പൈസ അവർ തരാൻ തയ്യാറാകുകയും ചെയ്യും. ഇപ്പൊ നാസറിക്ക് എന്തായാലും പൈസ കൊടുത്ത് തന്നെയാണ് ചെയ്യിപ്പിച്ചിട്ടുള്ളത്. അപ്പൊ എത്ര ലക്ഷം രൂപ വാങ്ങിച്ചാണ് ആൾക്കാരെ പറ്റിച്ചത് അത് മാത്രം ഇനി അറിഞ്ഞാൽ മതി. ആ എമൗണ്ട് കൂടെ ഒന്ന് അറിഞ്ഞാൽ നല്ലതായിരിക്കും. കാരണം ഇമാതിരി ഉഡായിപ്പായിട്ട് ഇറങ്ങുമ്പോഴത്തേക്കും ഉണ്ടല്ലോ, അത് സത്യം പറഞ്ഞ ജനങ്ങൾ തന്നെ വലിച്ചു കീറി കളയണം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കേസുമായിട്ട് തന്നെ മുന്നോട്ട് പോകണം. അതിന് ഈ ശ്രീജിത്ത് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഒരു വക്കീല്, പുള്ളി അതിന്റെ ഡീറ്റെയിൽസ് എല്ലാം തന്നെ അയാളുടെ ഫേസ്ബുക്ക് പേജിൽ, ഞാൻ വേണമെങ്കിൽ ഇവിടെ വെച്ചേക്കാം, ശ്രീജിത്ത് പെരുമന എന്നാണ് അയാളുടെ പേര്. അയാൾ അത് എങ്ങനെ കേസ് കൊടുക്കാം അതിന്റെ ഡീറ്റെയിൽസ് എല്ലാം തന്നെ പുള്ളി അപ്ഡേറ്റ് ചെയ്ത് അപ്ഡേറ്റ് ചെയ്ത് പോകുന്നുണ്ട്. സാധിക്കുന്ന ആൾക്കാർ പുള്ളിയുടെ ഫേസ്ബുക്കിൽ കയറി കഴിഞ്ഞാൽ ഇതിന്റെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് കിട്ടും. ഇനി സെക്കൻഡ് പ്രൈസ് അടിച്ച ജിമ്മി അടിച്ചവനുണ്ടല്ലോ, അവന്റെ വോയിസ് ഉണ്ട്, അതൊന്ന് കേൾക്കാവേ.
ഹലോ, ജാസറാണോ?
ആ, അതെ.
ജാസർ, ജാസർ എവിടെ സ്ഥലം?
ഹലോ. ഓ, ആരാണ്?
ഞാൻ ഹൈദറാണ്.
ഏ?
ഹൈദർ, ഹൈദർ, കാസർഗോഡ് നിന്നാണ്.
ആ, എന്താ പ്രശ്നം?
ജാസർ എവിടെ എവിടെ സ്ഥലം?
ഞാൻ മാനന്തവാടി.
ചെറ്റപ്പാലത്താണോ?
അതെ അതെ.
ഓക്കെ. രണ്ടാം സമ്മാനം ജിമ്മി അടിച്ചത് ജാസറാണോ?
അതെ അതെ.
ജാസർ എന്താ ബാംഗ്ലൂരിൽ നിന്ന് അഡ്രസ് കൊടുത്തത്? ബാംഗ്ലൂർ ജോലിയുണ്ടോ?
അല്ല, അത് രണ്ട് കൂപ്പൺ എടുത്തിട്ടുണ്ടായിരുന്നു. എനിക്ക് അവിടെ കട ഉണ്ടായിരുന്നു.
കടയുണ്ടായിരുന്നോ?
ആ.
എവിടെ?
B T M layout.
അതെയാ?
നിങ്ങൾക്ക് ഹലോ.
ഹലോ. ആ പറഞ്ഞോ.
അതുകൊണ്ടാണോ ബാംഗ്ലൂരിൽ നിന്ന് കൊടുത്തത്?
അതെ, രണ്ട് കൂപ്പൺ എടുത്തു. ഒന്ന് മാനന്തവാടി, ഒന്ന് ബാംഗ്ലൂർ, രണ്ടെണ്ണം കൊടുത്തു.
എന്നിട്ടിപ്പോ ജിമ്മി കിട്ടിയോ?
ഇല്ല, ജിമ്മിന് നാളെ അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്. തിങ്കളാഴ്ച തിങ്കളാഴ്ച.
ഏ വാഹന വാഹനമായിട്ട് വാങ്ങണോ പൈസ ആയിട്ട് വാങ്ങണോ?
ആ, അതെനിക്ക് പൈസ എനിക്ക് എനിക്ക് പൈസ ആയിട്ടാ വേണ്ട.
ആ, അപ്പൊ അതിലെ വാട്സപ്പിൽ ഒരു മെസ്സേജ് ആയിരുന്നു, നോക്കി നിങ്ങൾ.
പിന്നെ
ഓക്കെ, അപ്പോൾ ഇവര് പൈസയായിട്ടാ വേണ്ട, ജിംനി കാറ് വേണ്ട, പൈസയായിട്ട് മതി. ഇപ്പോഴും ഇവന്റെ ആ ലക്കി ഡ്രോയിൽ ഇവന്റെ പേര് വരുന്ന സമയത്ത്, ജാസിന്റെ പേര് വരുന്ന സമയത്ത്, അപ്പൊ ബാംഗ്ലൂർ ആയിരിക്കുമല്ലോ സമ്മാനം അടിച്ചവൻ അല്ലേ, നമ്മുടെ നാട്ടിലൊന്നും അല്ല. അപ്പം ബാംഗ്ലൂരിൽ നിന്ന് വരെ ടിക്കറ്റ് എടുത്തിട്ടെന്നാണ് നമ്മളൊക്കെ കരുതുക. പക്ഷെ അവൻ എവിടെ ഉള്ളതാ? വയനാട്ടിൽ തന്നെ, ഇവരുടെ കൂട്ടത്തിൽ തന്നെ ഉള്ള ഒരുത്തൻ. അവൻ ആരാണെന്ന് കൃത്യമായിട്ട് മുന്നോട്ട് പോകുമ്പോഴത്തേക്കും പറയുന്നുണ്ട്. അത് ഞാൻ എന്തായാലും നിങ്ങൾ കാണിച്ചു തരാം. ഓക്കെ, അപ്പോ ഈ കൂട്ടത്തിലുള്ളവർക്ക് തന്നെയാണ് ഈ സമ്മാനം വന്നിരിക്കുന്നത്. ഇനി ഇവന് ജിംനി വേണ്ട, കാരണം ഇപ്പൊ ജിംനി വേണമെന്ന് ഇവൻ പറഞ്ഞു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് നാസറിക്ക് ഒരു പുതിയ ജിംനി വാങ്ങിച്ച് ഇവന് കൊടുക്കേണ്ടത് കാണിക്കേണ്ടി വരും. അപ്പൊ എന്താ, പൈസ കൊടുത്താൽ മതി. അതാകുമ്പോഴത്തേക്കും നമുക്ക് ഇവര് തമ്മിലുള്ള ഇടപാടാണല്ലോ, നമുക്കത് അറിയേണ്ട ആവശ്യമില്ല. ഇപ്പോ ഒരു പതിനഞ്ച് ലക്ഷത്തിന്റെ ജിംനി അവന് വേണ്ട, അതേ സമയത്ത് പൈസ കൊടുത്താൽ മതി. കാരണം ചിലപ്പോൾ അവന് കാർ ഓടിക്കാൻ അറിയില്ലായിരിക്കും, അവന് ലൈസൻസ് കാണത്തില്ലായിരിക്കും. ഇതാണ് ഇതിനകത്തുള്ള ഉടായ്പ്. അതായത് കാർ വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാസറിക്കയും പെടും, ഇവനും പെടും. അതേ സമയത്ത് പൈസ മതി എന്ന് പറയുമ്പോഴത്തേക്കും ഈ പതിനഞ്ച് ലക്ഷം രൂപ തൊട്ട് പത്ത് ലക്ഷം പോലും കൊടുക്കൂല. ഇത് ഇവന്മാർക്ക് ഇടയിലുള്ള ഒരു അഡ്ജസ്റ്റ്മെന്റ് ആണ്. ഏത്? അതായത് എടാ സെക്കൻഡ് സമ്മാനം നിന്റെ പേരിലായിരിക്കും നറുക്കെടുക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോ നിന്റെ പേരാകുമ്പോൾ നിനക്ക് വേണമെങ്കിൽ ഒരു ഒരു അമ്പതിനായിരം ഒരു ലക്ഷം രൂപ വന്നേക്കാം നിന്റെ പേര്, എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ നീ ഒന്ന് ഹാൻഡിൽ ചെയ്തേക്കണം, that's it, അത്രേ ഉള്ളൂ. അപ്പൊ ഇവന്മാരെല്ലാം കൂടെ ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു ഭൂലോക ഉഡായിപ്പ്, അത്രേ ഉള്ളൂ സിമ്പിൾ ഇതിനെ പറഞ്ഞു കഴിഞ്ഞാൽ. ഇനി ഇവൻ ആര്? അതിനുള്ള ഉത്തരം കേൾക്കാം.
നിങ്ങളെ കണ്ടു എന്ന് തോന്നുന്നു, എനിക്ക് റീഡ് ചെയ്തു തോന്നുന്നു.
അതെ, ഹലോ, ഒരു അഞ്ച് മിനിറ്റ്, എന്റെ ഫോണ് ഓഫാണല്ലോ.
ആ.
ഫോണ് ഒരു ശതമാനമേ ഉള്ളൂ. ഞാൻ പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് വിളിക്കാം കേട്ടോ.
ഉം. ഓക്കെ.
അയാളറിയോ നിങ്ങൾക്ക്?
ആ, എനിക്കറിയാം.
ആരാ?
ഇതെന്റെ വൈഫിന്റെ ബ്രദറാണ്, ബ്രദർ ആയിരുന്നു.
വൈഫിന്റെ ബ്രദർ ആയിരുന്നു.
ആ
മീൻസ് നിങ്ങൾ വൈഫിനെ ഒഴിവാക്കിയോ?
ആ, ഇപ്പൊ സെപ്പറേറ്റ് രണ്ടു കൊല്ലായി.
ആ,
ഉം.
ബ്രദറേ ഉള്ളൂ.
കേട്ടല്ലോ? അതായത് ഈ നറുക്കെടുപ്പിന് നടുക്കുക എന്നത് ഈ വെള്ള ഇട്ടവൻ. ഓക്കെ, ഇവന്റെ അളിയനാണ് ജിംനി കിട്ടിയിരിക്കുന്നത്. അപ്പൊ എല്ലാരെയും ഫോൺ, ഇപ്പം ഇവൻ ഈ സമയത്ത് ഈ സെക്കൻഡ് പ്രൈസ് അടിച്ച ഈ കൂപ്പൺ എടുത്തിട്ട് അത് പാണ്ടിക്കാട് കുഞ്ഞിന്റെ കയ്യിലേക്ക് ആ ഫോൺ വിളിച്ചു കൊടുക്കും. അപ്പൊ അവൻ അറിയത്തേയില്ല, അവന്റെ അളിയനാണെന്നൊന്നും അറിയത്തേയില്ല. കാരണം അളിയന്റെ ഫോൺ നമ്പർ പഴയ അളിയനല്ല, അതുകൊണ്ട് ആ ഫോൺ നമ്പറൊക്കെ എപ്പോഴേ ഡിലീറ്റ് ചെയ്തു, കാണത്തില്ലല്ലോ. കാരണം പരിചയമില്ലാത്ത ആളാണ്. പഴയ അളിയനെ നമ്മളെങ്ങനെ ഓർത്തിരിക്കുക? പുത്തൻ അളിയനാണെങ്കിൽ നമ്മളൊക്കെ ഓർത്തിരിക്കും. പഴയ അളിയനാകുമ്പോഴത്തേക്ക് സ്വാഭാവികമായിട്ട് ആൾക്കാർ മറന്നുപോകുമല്ലോ. അപ്പൊ അതിനകത്ത് അവൻ അറിയാ അറിയാനേ വയ്യ. അപ്പൊ ഈ വെള്ളയിട്ട ഈ ഡ്രസ്സ് ഇട്ടവനൊക്കെ ഇതിന്റെ ഈ ഒരു കൂട്ടത്തിലുള്ളതാണ്. അപ്പൊ ഇവന്മാർ എത്ര പേര് ചേർന്നാണ് ഈ ഉടായിപ്പ് ചെയ്തിരിക്കുന്നത് എന്ന് മാത്രം നമ്മൾ അറിഞ്ഞാൽ മതി. ഇനി ഇവന്മാർ വന്ന് സോഷ്യൽ മീഡിയയിൽ ഈ വായ്ത്തളം അടിക്കുന്നുണ്ട്, അങ്ങനെയല്ല ഇങ്ങനെയാണ്, നാസറിക്കയുടെ മകനാ മറ്റേ മരുമകനാ മറ്റേ മച്ചമ്പിയൊക്കെ വന്ന് ഇളകിയിട്ടുണ്ട് ഇപ്പൊ, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറയാനായിട്ട്. ഞങ്ങൾക്ക് ആർക്കും നിന്റെയൊക്കെ ഈ വായ്ത്താളം കേൾക്കണ്ട. നിങ്ങളുടെയൊക്കെ കയ്യിൽ എന്തെങ്കിലും പ്രൂഫ് ഉണ്ടെങ്കിൽ, ഇത് സത്യസന്ധമാണെന്ന് എന്തെങ്കിലും പ്രൂഫ് ഉണ്ടെങ്കിൽ അത് വെച്ച് കാണിക്കും. ഇനി വെല്ലുവിളിക്കാം, നിന്റെയൊക്കെ അളിയനും മച്ചമ്പിക്കും പെങ്ങൾക്കും പെങ്ങളുടെ ഭർത്താവിനും മറ്റേ അവർക്കൊന്നും അല്ല ഈ സമ്മാനം കൊടുക്കേണ്ടത്. നീയൊക്കെ എന്തായാലും ആയിരം രൂപ വെച്ച് ഈ കഴിഞ്ഞ ദിവസം ഇപ്പൊ ഈ കോൾ ചെയ്തല്ലോ, ഈ കോൾ ചെയ്ത ആള് ഒരു സോഷ്യൽ മീഡിയയിൽ വീഡിയോസ് ഒക്കെ ചെയ്യുന്ന ആളാണ്. അയാളുടെ പേര് ഹൈദർ എന്നാണ് ഈ വിളിച്ച ആള്. ഈ ഹൈദർ കഴിഞ്ഞ ദിവസം ഒരു ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടിരുന്നു, എണ്ണായിരത്തി മുന്നൂറ്റി സംതിങ് അല്ലെങ്കിൽ എണ്ണായിരത്തി അഞ്ഞൂറിന്റെ അടുത്ത ടിക്കറ്റ് അല്ല വിറ്റ് വിറ്റിരിക്കുന്നത്, ഇരുപതിനായിരം ടിക്കറ്റ് വിറ്റിട്ടുണ്ടെന്ന്. ഓക്കെ, അതിലേക്ക് നമുക്ക് പിന്നീട് വരാം. അപ്പോ ഇരുപതിനായിരം ടിക്കറ്റ് പോട്ടെ, പതിനായിരം ടിക്കറ്റ് വിറ്റിട്ടുണ്ടെങ്കിൽ ഒരു കോടി രൂപ കിട്ടും. ഒന്നോ രണ്ടോ മൂന്നോ ലക്ഷമൊന്നുമല്ല, ഒരു കോടി രൂപ. ഓക്കെ, ഈ ഒരു കോടി രൂപയുടെ സ്കാം എങ്കിലും മിനിമം നീയൊക്കെ നടത്തിയിട്ടുണ്ട്. നിനക്കൊക്കെ അത്രയും സത്യസന്ധത ഉണ്ടെങ്കിൽ നീയൊക്കെ എന്തായാലും വീട് കിട്ടിയവന് വീട് വേണ്ട, ജിമ്നി കിട്ടിയവന് ജിമ്നി വേണ്ട, ബുള്ളറ്റ് കിട്ടിയവനാണെന്നുണ്ടെങ്കിൽ നിന്റെയൊക്കെ അപ്പുറത്തിരിക്കുന്ന ഏതോ ഒരുത്തൻ, ഇതൊക്കെ അങ്ങ് മാറ്റിയിട്ട് ഒരിക്കൽ കൂടെ പബ്ലിക്കായിട്ട് നറുക്കെടുപ്പ് നടത്തി. എനിക്കാണ് വീട് കിട്ടിയെങ്കിൽ ഞാൻ പറയാം ആ വീട് എനിക്ക് വേണമെന്ന് പറയും. ഞാൻ എന്നാ പിന്നെ വീട് കിട്ടുമ്പോഴത്തേക്കും അയ്യോ എനിക്ക് വേണ്ടി നിങ്ങൾ എടുത്തു എന്ന് പറയാനുള്ള വിശാല മനസ്കത എനിക്കില്ല. ജിമ്നി കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ പറയും എനിക്ക് ജിമ്നി തന്നെ വേണമെന്ന് പറയും. നീയൊക്കെ വണ്ടി എടുത്ത് ഇനി ഈ വീട് കിട്ടിയവന്റെ പേരിലേക്ക് ഈ വീട് മാറ്റാനായിട്ടുള്ള പൈസ എന്തായാലും എഴുത്തിനും കുത്തിനും നല്ല കാശ് ചിലവാകുമല്ലോ, അതാര് കൊടുക്കും? അപ്പോൾ ഇങ്ങനെയുള്ള പല ഉഡായിപ്സ് ഇതിനകത്ത് ഇനി ഇനി ഇനിയും കിടപ്പുണ്ട്. ഇനി നേരത്തെ ഞാൻ പറഞ്ഞല്ലോ ശ്രീജിത്ത് പെരുമേൻ എന്ന് പറഞ്ഞ വക്കീൽ, അയാളുടെ ഫേസ്ബുക്കിൽ അയാൾ മറ്റൊരു കാര്യം കൂടി ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതിൽ ടിക്കറ്റ് എടുത്ത ആൾക്കാരുടെ അവസ്ഥ ആയിരം രൂപ പോകുന്നോണ്ടല്ല, അവര് ഈ ടിക്കറ്റ് എടുത്തവന്മാർ വേറെ മണ്ടന്മാര്. കാരണം നമ്മുടെ മലയാളികളുടെ ഒരു പ്രത്യേകതയാണ്, വീട് കിട്ടും, ആയിരം രൂപയുടെ ടിക്കറ്റ് ആണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീട് കിട്ടും, ജിമ്നി കിട്ടും, ബുള്ളറ്റ് കിട്ടും, ബെഡ്ഷീറ്റ് കിട്ടും, ഷഡ്ഡി കിട്ടും എന്ന് പറയുമ്പോഴത്തേക്കും നേരെ അങ്ങ് അത് മുടക്കി ആ ആ ആയിരമെങ്കിൽ ആയിരം പോട്ടെന്ന് വെച്ച് ഇതൊക്കെ ചെയ്യും. ഇനി സമ്മാനം കിട്ടാതാകുമ്പോഴത്തേക്കും കാലും കൈയിട്ട് അടിക്കുകയും ചെയ്യും. ഒരുത്തനും ടിക്കറ്റ് എന്തിനാണ് ഈ ടിക്കറ്റ് എടുക്കാൻ വേണ്ടി പോകുന്നത്? ഇനിയിപ്പോ ഇതേപോലെ രണ്ട് മൂന്നെണ്ണം കൂടെ ഇനി പുറകെ പുറകെ വരാനുണ്ട്. ഞാൻ പറഞ്ഞല്ലോ എന്നെ കോണ്ടാക്ട് ചെയ്ത ആൾക്കാരും പറഞ്ഞത് അവരുടെ എനിക്ക് ചിരിയാണ് വന്നത്. എന്നെ ഡയറക്റ്റ് അല്ല അവർ വിളിച്ചത്, എൻ്റെ ഫ്രണ്ട് ത്രൂ ആണെന്ന് ഞാൻ പറഞ്ഞു. ആ ഫ്രണ്ടിനെ പറ്റി അറിയില്ല, കാരണം അവർക്കും ഇതിന്റെ ഉഡായിപ്സ് ഒന്നും അറിയാണ്ട് അവർ ജെന്യുവിനാണെന്ന് വിചാരിച്ച്. അപ്പോൾ കടബാധ്യത കൂടി അവർക്ക് ഭയങ്കര ബുദ്ധിമുട്ട്, അവർക്ക് ജീവിക്കാൻ വകുപ്പില്ല. അതുകൊണ്ടാണ് അവർക്ക് വീട് വിൽക്കേണ്ട സാഹചര്യം വന്നത്. അപ്പം നല്ല വിലയുള്ള വീടാ, അപ്പോൾ ആ വീട് വിൽക്കുമ്പോഴത്തേക്ക് അവർക്ക് ലക്കി ഡ്രോ നടത്തി വേണം ആ വീട് വിൽക്കാനായിട്ട്. അപ്പൊ ഞാൻ ചോദിച്ചു, നിങ്ങൾ എന്തിനാണ് ഈ ലക്കി ഡ്രോ നടത്താൻ വേണ്ടി പോകുന്നത്? നിങ്ങൾക്ക് അത്രയും കടബാധ്യതയുണ്ട്, നിങ്ങൾക്ക് ഇനിയിപ്പോൾ ആർക്കെങ്കിലും ഇപ്പൊ ഈ ഈ ഈ ഉടായ്പിനൊരു പൊതു രീതിയുണ്ട്. ഒന്നെങ്കിൽ ഈ ഉമ്മാർക്ക് ഭയങ്കര കടബാധ്യത കൊണ്ട് നിൽക്കാൻ പറ്റില്ല, അല്ല ക്യാൻസർ പേഷ്യന്റ് ആയിരിക്കും, അല്ലെങ്കിൽ വയ്യാതെ കിടപ്പ് രോഗികളായിരിക്കും, അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും. പക്ഷെ അവന്മാർക്ക് ഒരു ബ്രോക്കറിനെ വെച്ചിട്ടോ അല്ലാന്നുണ്ടെങ്കിൽ സോഷ്യൽ മീഡിയയിൽ വീട് വിൽക്കാനായിട്ടുള്ള പോസ്റ്റ് ഇടാൻ തയ്യാറാവത്തില്ല. നേരെ ഒന്നോ രണ്ടോ മാസം കൊണ്ട് ലക്കി ഡ്രോ വഴി ആയിരം കൂപ്പൺ അല്ലെ പതിനായിരം കൂപ്പൺ ഇരുപതിനായിരം കൂപ്പൺ വിറ്റ് അതിൽ നിന്ന് കിട്ടുന്ന കാശ് കിട്ടിയിട്ട് വേണം ഈ ക്യാൻസർ രോഗിയെ ചികിത്സിക്കാൻ. അതുവരെ ക്യാൻസർ രോഗി അവിടെ ഇരിക്കും, ആ ലക്കി ഡ്രോ കഴിയട്ടെ, അതുവരെ എൻ്റെ ഹെൽത്തിങ്ങിന് ഓക്കെ ആവെന്ന് പറഞ്ഞാൽ ക്യാൻസർ രോഗി അവിടെ ഇരിക്കും. ഇനി വീട്ടിന് കടബാധ്യത ഉണ്ടെങ്കിൽ ആ കടബാധ്യത ആ കടക്കാരും വെയിറ്റ് ചെയ്യും, ലക്കി ഡ്രോ നടത്തി തീരട്ടെ എന്നിട്ട് അവൻ നമുക്ക് കാശ് വരും എന്ന് പറഞ്ഞ് പലിശക്കാരും അവിടെ വെയിറ്റ് ചെയ്യും. ഇനിയിപ്പോ ഈ കാശ് പോയ കുറച്ച് ആൾക്കാർ അവരുടെ ഒരു വോയിസ് ഞാൻ കേൾപ്പിക്കാം.
ഗൾഫിൽ നിന്ന് സ്ട്രോക്ക് വന്നിട്ട് വന്ന ഇപ്പോൾ അഞ്ചാറ് മാസം അഞ്ചെട്ട് മാസമായി ഇപ്പോൾ ചികിത്സിക്കുകയാണ് ഇപ്പോൾ. ഇപ്പോൾ അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകാനും കുറച്ച് പ്രയാസമാണ്.
സഹായം ഇല്ലാണ്ട് നടക്കാൻ പറ്റില്ല. ഇപ്പം എന്താ ചെയ്യുക സാർ? ഇപ്പോൾ അതിനെന്തെങ്കിലും സഹായം കിട്ടുമോ സാർ? പൈസയും പോയി, ചീറ്റിങ് ചെയ്ത് എന്താ ചെയ്യുക? നടക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ജോലി ഞാൻ പോക്കില്ല. ഗൾഫിൽ നിന്ന് ഇപ്പം അഞ്ച് ഏഴ് എട്ട് മാസമായി. നല്ല ജോലിയെല്ലാം മുഴുവായി ഞാൻ തിരിച്ച് വന്നു സാർ. അപ്പോൾ അങ്ങനെയാണ് ഞാൻ കൂപ്പൺ എടുത്തത്. നല്ല ഭാഗത്ത് അയാൾ അയാളെ സാധാ പിടിവിട്ട് നാസർക്കയുടെ അങ്ങനെയാണ് ഞാൻ എടുത്തത്. ഇത് ചീറ്റ് ചെയ്യണം, എന്താ ചെയ്യുക?
ഓക്കെ, നിങ്ങളോട് കേസ് കൊടുക്കുക കേട്ടോ, അത്രേ ഉള്ളൂ. വളരെ സിമ്പിളാണ്. നിങ്ങൾ നേരെ കൊണ്ട് കേസ് ഫയൽ ചെയ്യുക, that's it, അത്രേ ഉള്ളൂ. അല്ലാണ്ട് നമ്മൾ ഈ സോഷ്യൽ മീഡിയ സംസാരിച്ചുകൊണ്ടോ നിങ്ങളുടെ സെന്റിമെന്റ്സ്, കാരണം നിങ്ങളുടെ സെന്റിമെന്റ്സ് ഇപ്പൊ നിങ്ങൾ ഈ ആയിരം രൂപ നിങ്ങൾ മുടക്കിയ എന്താ, നിങ്ങളിപ്പോ ഈ വോയിസ് കേൾക്കുന്ന ആളെ ഞാൻ കുറ്റപ്പെടുത്തുകയല്ല, അയാൾ പറയുന്ന അയാളൊരു കിടപ്പ് രോഗിയാണ്, വയ്യാത്ത അവസ്ഥയാണ്, ശരിയല്ല, ഓക്കെ. പക്ഷെ നിങ്ങളെന്താ ഉദ്ദേശിച്ചേ? ആയിരം രൂപ മുടക്കിയപ്പോഴത്തേക്ക് നിങ്ങൾക്ക് വീട് കിട്ടും, അല്ലെ ജിംനി കാറ് കിട്ടും, അല്ലെ ബുള്ളറ്റ് കിട്ടും, ഇതാണ് നിങ്ങളുടെ പ്രതീക്ഷ. നിങ്ങൾ എന്തിന് കാശ് മുടക്കാൻ നിന്നു? ഇങ്ങനെ ഉടായ്പ വരുമ്പോഴത്തേക്കും ഇത് നമ്മുടെ ഗവൺമെന്റ് അംഗീകരിച്ചിട്ടുള്ള ഒരു പരിപാടിയല്ല. ഓക്കെ, ഇതൊരു സ്കാമാണ്. കാരണം ഈ ലക്കി ഡ്രോ അല്ലെങ്കിൽ ലോട്ടറി നറുക്കെടുപ്പ് എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ ഗവൺമെന്റ് അംഗീകരിച്ച കാര്യങ്ങളാണെങ്കിൽ മാത്രം നമ്മൾ ചെയ്യാൻ പാടുള്ളൂ. അല്ലാണ്ട് ഏതോ ഒരുത്തൻ അവിടെ കിടന്നുകൊണ്ട് കൂപ്പൺ വിൽക്കുന്നു. നമ്മുടെ നാട്ടിൽ ഈ ഓണവും ക്രിസ്മസും ഈസ്റ്ററും മറ്റേ പെരുന്നാളൊക്കെ വരുമ്പോഴത്തേക്കും ചെറിയ ചെറിയ നമ്മുടെ വായനശാലയൊക്കെ സമ്മാന കൂപ്പൺ വെക്കാറുണ്ട്. അതുപോലെയൊന്നും അല്ല ഇത്. ഇത് കോടികളുടെ വീട്, ജിംനി, മറ്റേത് മറിച്ചതൊക്കെ പറഞ്ഞ വലിയ പരിപാടിയാണ്. ഓക്കെ, അപ്പൊ നിങ്ങൾ ആ വീട് കിട്ടും എന്ന് വിചാരിച്ചാണ് കൂടുതൽ ആൾക്കാർ ഇതിനകത്ത് കാശ് മുടക്കിയിരിക്കുന്നത്. അവിടെയാണ് തെറ്റ് പറ്റിയത്. അപ്പൊ ഇനി ഇനിയിപ്പോ ഏതെങ്കിലും ലക്കി ഡ്രോ എന്ന് പറഞ്ഞ് ഏതോമാർ ഇറങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾ അതിലേക്ക് പോകരുത്. ഇനിയിപ്പോ ഈ വീഡിയോ ചെയ്യുന്നവന്മാര്, ഇപ്പൊ കുഞ്ഞൻ ഉൾപ്പെടെ, പാണ്ടിക്കാട് കുഞ്ഞൻ ഉൾപ്പെടെ വീഡിയോ ചെയ്യുന്ന ആൾക്കാരുടെ കാര്യം ഞാൻ പറയുകയാണ്. അവർക്കൊക്കെ മാസം മാസം യൂട്യൂബിൽ നിന്നും ഫേസ്ബുക്കിൽ നിന്നും ഇൻസ്റ്റാഗ്രാമിൽ നിന്നൊക്കെ ലക്ഷങ്ങൾ വരുമാനം കിട്ടുന്നുണ്ട്. അവർ ലക്ഷങ്ങൾ വാങ്ങിയിട്ട് തന്നെയാണ് ഇതിനെ പ്രൊമോഷൻ ചെയ്യാൻ നിൽക്കുന്നത്. അല്ലാണ്ട് ഒരുത്തം പോലും അയ്യോ പാവം അവരുടെ കടബാധ്യത മാറിക്കോട്ടെ എന്ന് വിചാരിച്ചുകൊണ്ട് വീഡിയോ ചെയ്യണമെന്ന് നിൽക്കൂല. അവരും കാശ് വാങ്ങിച്ചിട്ടാണ് നിൽക്കുന്നത്. അപ്പൊ നിങ്ങൾ ചുമ്മാ പോയിട്ട് പെട്ട് പോകരുത്. കാശ് പോകുമ്പോഴത്തേക്ക് നിങ്ങളുടെ ആയിരം രണ്ടായിരം മൂവായിരം ഒക്കെ പോകും. അപ്പോൾ ഈ ടിക്കറ്റ് വാങ്ങിക്കുമ്പോഴത്തേക്ക് അതിനും ഓഫർ ഉണ്ട്. രണ്ട് ടിക്കറ്റ് എടുത്താൽ ഒരു ടിക്കറ്റ് ഫ്രീ എന്നോ, മൂന്ന് ടിക്കറ്റ് എടുത്താൽ രണ്ട് ടിക്കറ്റ് ഫ്രീ, എന്തൊക്കെയോ പരിപാടിയുണ്ട്. അപ്പൊ ഇവന്മാർക്ക് മാക്സിമം ടിക്കറ്റ് ഇങ്ങനെ വിറ്റ് ഇവന്മാരിലേക്ക് തന്നെ സമ്മാനം വരികയും ചെയ്യും. ഈ വീടും കിട്ടൂല, കാറും കിട്ടൂല, ഒരു കോപ്പും കിട്ടൂല. അത് നിങ്ങൾ മനസ്സിലാക്കി വെക്കുക. ഇനിയും ലക്കി ഡ്രോ ഉടായിപ്പോയിട്ട് ആൾക്കാർ വരും, പെട്ടുപോകരുത്. ഇനി ലക്കി ഡ്രോ ഉടായിപ്പോയിട്ട് ആൾക്കാർ വരാതിരിക്കണമെന്നുണ്ടെങ്കിൽ ടിക്കറ്റ് എടുത്ത ആൾക്കാർ നിങ്ങൾ ധൈര്യമായിട്ട് കൊണ്ട് കേസ് കൊടുക്കുക. നിങ്ങളുടെ സെന്റിമെന്റ്സ്, നിങ്ങളുടെ ബാക്കി പരിപാടീസ് ഒന്നുമല്ല, കേസ് കൊടുക്കുക, ഇവന്മാരെ പൂട്ടുക. അതല്ലാണ്ട് ഇതിനകത്ത് വേറെ ഒരു സംഭവമില്ല. ഇനി നാസറിക്ക first prize, second prize, third prize, Pandikkad Kunjan, എല്ലാവരോടും ഒരു കാര്യം പറയുകയാണ്, പ്രൂഫ് ഇല്ലാണ്ട് നിങ്ങൾ വന്ന് എത്ര വായ്ത്താളം അടിച്ചെന്ന് പറഞ്ഞാലും ആരും നിങ്ങളെ തിരിഞ്ഞു പോലും നോക്കാൻ പോകുന്നില്ല. ഓക്കെ, അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.